എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവരും ഐശ്വര്യവും നല്ല സന്തോഷവും നേർന്നുകൊണ്ട് നമ്മളെ കൃഷി, എൻ്റെ കൃഷിയിടവും എൻ്റെ നേഴ്സറി കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല കൃഷി പിന്നെ ഫലവും നല്ല ഉണ്ടാകട്ടെ. എല്ലാവിധ സന്തോഷങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നമ്മളിന്ന് ജൈവവളം, അതായത് ജൈവവളത്തിൽ കൂടി നമുക്ക് കൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മൾ രാസവളം ഉപയോഗിക്കാണ്ട് തന്നെ രാസവളത്തിൻ്റെ ഫലമാക്കിയിട്ട് തന്നെ നമുക്ക് ജൈവവളം വീട്ടിൽ നിന്ന് തന്നെ നല്ല ഉണ്ടാക്കി, ജൈവവളം നല്ല ഉണ്ടാക്കിയാൽ നമുക്ക് കൃഷിയുമ്മ കൂടി. എൻ്റെ രഹസ്യം അങ്ങ് കേൾക്കണം. ജൈവവളം വെച്ചാൽ നമ്മൾ തൂപ്പുകളും അതുപോലെ തന്നെ ആട്ടും ജൈവവളവും എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ എൻ്റെ നേഴ്സറിയിൽ നല്ല പച്ച കണ്ടുങ്ങൾ നല്ല പച്ച പിടിപ്പിക്കുന്നത്. അപ്പം നമുക്ക് പച്ച പിടിപ്പിക്കുക മൊത്തം നമ്മൾ ലോകം ഇന്ത്യ രാജ്യത്ത് മൊത്തം പച്ച പിടിക്കണമെങ്കിൽ നമ്മൾ ജൈവവളം ഉപയോഗിക്കും. അതായത് ആയുർവേദം തന്നെ പറയുന്നില്ല. നമുക്ക് ഞാൻ ആയുർവേദം മരുന്നാണ് ഇവിടെ ഉപയോഗിക്കലില്ല. എൻ്റെ നേഴ്സറിയിൽ ആയുർവേദം വമ്പിച്ചതാണ്. ഏത് പിന്നെ ഇതിനടിക്കാനും കൃഷികൾക്ക് അടിക്കാനും പിന്നെ നേഴ്സറിയിൽ ഞാൻ ഉപയോഗിക്കാനും എൻ്റെ കൃഷി സ്ഥലത്തടക്കം ആയുർവേദത്തിൻ്റെ മരുന്നാണ്. അതായത് പച്ചിലവളം നല്ലോണം ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്താൽ നല്ല വരുമാനം ഉറപ്പാണ്. കവുന്തൈക്കും കപ്പക്കും ഇഞ്ചിക്കും എല്ലാത്തിനും ഉപയോഗിച്ച്. അപ്പോൾ ഇത് നമ്മളെ നേഴ്സറികളാണ്. എൻ്റെ പുരേൻ്റെ മുറ്റത്ത് ചെറിയ നേഴ്സറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ തന്നെ ഞാൻ നല്ലോണം കൃഷിയും ചെയ്യുന്നുണ്ട്. നല്ലോണം ഞാൻ തുമ്കാരി വന്നാൽ നല്ലോണം കൃഷി. ഇപ്പം ഞാൻ ഇതുണ്ടെങ്കിൽ വേപ്പായത് വേപ്പ് മീനെല്ലാം ഞാൻ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. അതായത് തൂപ്പുകൾ, മായിൻ്റെ തൂപ്പ്, ഉപ്പ് തൂപ്പുകൾ, അങ്ങനത്തെ പിന്നെ സീമക്കൊഞ്ഞേൻ്റെ തൂപ്പുകൾ ഒന്നായിട്ട് നമ്മൾ കൂട്ടിയിടുക. എന്നിട്ട് ചാണകപ്പൊടിയും ആട്ടിൻ ജൈവവളവും കൂടി എല്ലാം കൂടി ആക്കിയിട്ട് ഒരു റമ്മിൽ നല്ലോണം, ഇപ്പോൾ റമ്മിലും നമുക്ക് കൃഷി ചെയ്യാം, എല്ലാത്തിലും കൃഷി ചെയ്യാം. ഇതിനെല്ലാം ഞാൻ ഇപ്പോൾ ഒഴിക്കും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം വീഡിയോ. ഓക്കെ. അപ്പം നമ്മുടെ എൻ്റെ കൃഷീൻ്റെ രഹസ്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഇങ്ങനത്തെ റമ്മ് വെക്കും. ഇങ്ങനത്തെ 2-3 റമ്മ് വെച്ചിട്ട് പച്ചില വളങ്ങൾ തീർത്തിയിൽ കൊണ്ടിടും. ഇതാണ്ടെങ്കിൽ ഇതിപ്പോൾ മായിൻ്റെ തൂപ്പുവാ. ഇതിപ്പോൾ ഇതിൽ മുട്ടു, ഇങ്ങനെ മുട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ ചോട്ടിലൊരു ഇത് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് ജൈവവളം, അതായത് ആയുർവേദ മരുന്ന് തന്നെയാണ് ഇത്. ആയുർവേദ മരുന്ന് നമുക്ക് പച്ചില എല്ലാ സംഗതികളും തൂപ്പ്, പല ജാതി തൂപ്പുകളും ഉണ്ടാവും. നമ്മൾ നിരീക്ഷണം നടത്തിയാലും നമുക്ക് പ്രപഞ്ചത്തിൽ നല്ലൊരു നിരീക്ഷണം നടത്തിയാൽ പ്രപഞ്ചം മനസ്സിലാക്കിയെടുക്കുന്ന നമുക്ക് പല ജാതി പച്ചമരുന്നുകളും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൃഷിക്ക് ഉപയോഗം. ഇംഗ്ലീഷ് മരുന്നേക്കാളും നല്ല ആയുർവേദമാണ്. ഇംഗ്ലീഷ് അങ്ങനല്ല. ഇംഗ്ലീഷും പിന്നെ രാസവളം നമുക്ക് ഉപയോഗിക്കണ്ടെങ്കിൽ ആദ്യം ഇംഗ്ലീഷ് മറ്റേ ജൈവവളങ്ങൾ നല്ലോണം ഉപയോഗിച്ചിട്ട് ദേശം പാറ്റം പോസാണ് നമ്മൾ. അപ്പോൾ ഇതാണ് നമ്മളെ കൃഷീൻ്റെ രഹസ്യം. ഇത് കണ്ടത് ഇതാ, ഇത് ഇതാ, ഇത് ഇതാ, ഇങ്ങനെ അങ്ങ് കോരുക. ഇത് കണ്ടങ്ങൾ, ഇതാണ് ഇത് കണ്ടങ്ങൾ നല്ല ചാണം. ഇതാണ് ഞാൻ പറഞ്ഞ ആയുർവേദം നല്ല മരുന്ന്. ഇതെന്ത് ചെയ്യാം നമ്മൾ കൃഷിയിടത്തിൽ നമ്മൾ വള്ളിക്ക് കഴുങ്ങിന് നമ്മളെ എൻ്റെ നേഴ്സറി ഉണ്ടെങ്കിൽ അതിലും ഞാൻ ഇതാണ് ഉപയോഗിച്ച് നല്ല വരുമാനവും കിട്ടും നമുക്ക്, നല്ല പൈസ ചെലവിനും ലാഭമാണ്, എല്ലാം കൊണ്ടും മെച്ചമാണ് നല്ല. അതുപോലെ തന്നെ നമുക്കിത് കുപ്പിയിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാത്തിനും അടിച്ചു കൊടുക്കുക. കരുവമ്പിനും അതുപോലെ തന്നെ മുരിങ്ങക്കും എല്ലാത്തിനും അടിച്ചു കൊടുത്താലും ഏറ്റവും നല്ലതാണ് പച്ചമുളേനും. അപ്പോൾ ആയുർവേദ മരുന്ന് തന്നെയാണ് എല്ലാം. ആയുർവേദം കൊണ്ടാണ് ഇന്ന് ലോകം തന്നെ രക്ഷപ്പെടുന്നത്. ഈ ഒരു നമുക്ക് ഇതിൻ്റെ കായ് ഫലം തിന്നുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും എല്ലാം ആയുർവേദമായാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ രഹസ്യം. ഇത് കാണിച്ചു നമ്മൾ ഓക്കെ, ഇതാ അപ്പം നിങ്ങൾ വള്ളി കണ്ടോ, ഇത് ഒരാളെകരെയുള്ള വള്ളി ചട്ടിയിൽ അതിട്ട് ആ 10 എണ്ണം വാങ്ങിയിട്ട് നിങ്ങൾ 10 എണ്ണങ്ങൾ വാങ്ങുക. 10 എണ്ണം വാങ്ങി ഞങ്ങൾക്ക് 10 മേലുള്ള വരുമാനം വേണം. അതിൽ നമ്മൾ ജൈവ വളം ഇതാ ഇതാണ് നിങ്ങൾ ഇതാ ഇങ്ങനെ അങ്ങ് ഇതാ ദൂരെ കണ്ടു മെരട് അനക്കരങ്ങൾ മെരട് ചിന്തുകയോ കൊല്ലിക്കൊള്ളുകൊണ്ട് കുത്തിക്കുയിക്കോ ഒന്നും ചെയ്യാറ് അപ്പാടി തന്നെ ഇങ്ങനത്തത് ഇതാ കുറേശ്ശെ ഇതാ ഇങ്ങനെ ഇതാ. ഇതാണ് ഞാൻ പറഞ്ഞത് എന്ത്, ഇങ്ങനത്തെ വളങ്ങൾ നമ്മൾ പച്ചില വളങ്ങൾ വീട്ടിൽ ആയുർവേദം, ഇതിപ്പോൾ ആയുർവേദമായിരുന്നു ഒരു രോഗവും ഉണ്ടാവുകയില്ല, നല്ലോണം വളർമയും കിട്ടും നമുക്ക്. മാണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ കൊണ്ട് ഇതിൻ്റെ എല്ലും പൊടിയും കുറേശ്ശെ ഇടുന്നതിനില്ലേ, ഇത് എല്ലും പൊടക്ക് ഇങ്ങനത്തെ വളം ഇട്ടതിൻ്റെ ശേഷമാണ് നമ്മൾ രാസവളങ്ങൾ ഉപയോഗിക്കാറ്. രാസവളം ഞാൻ ഉപയോഗിക്കുകയില്ലേ, ആർക്കെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഇത് തന്നെയാക്കണമെന്നില്ല. നിങ്ങൾക്ക് രാസവളത്തിനെതിരല്ല നമ്മൾ കണ്ടോ. അതാ ഇതുണ്ടെങ്കിൽ ഇതിനെ വേണ്ടി കാണിച്ചു കൊടുക്കുക. ഇതാ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതുണ്ടെങ്കിൽ വള്ളി ഇതിപ്പോൾ ഒരു കൊല്ലമായതാണല്ലോ. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നാലും വീഡിയോ എന്നെ ഇവിടുന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. മുരിങ്ങ കണ്ടങ്ങൾ ഇത് ഇപ്പം കുത്തി കൊടുത്താൽ മുരിങ്ങ പൊടിക്കുന്ന കണ്ടങ്ങൾ മുരിങ്ങ നല്ലോണങ്ങൾ ഇതാ ഇതിപ്പോൾ ഒരു മാസമായിക്കാളൂ മുരിങ്ങ കായലിയ നീമൊക്കെ കൊടുത്തിട്ടില്ല. ഈനും നമ്മളെന്ത് ചെയ്യുക, കുറേച്ചതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ മേലെ കാണിച്ചു കൊടുക്കുക. ഇതിപ്പോൾ മഴ പെയ്യുമ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല വളർമ്മ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ആയുർവേദം ഉപയോഗിക്കുക നല്ലോണം എല്ലാം. ഇനി നിങ്ങൾക്ക് അടിക്കുന്നത് ഇത് കലക്കിയിട്ട് നമുക്ക് എൻ്റെ നേഴ്സറിയിൽ ഞാൻ കവും തൈക്കും പച്ചോളിനും എല്ലാം എൻ്റെ നേഴ്സറിയിൽ ഞാൻ ജൈവവളം ഉപയോഗിച്ച് ആയുർവേദം തന്നെ എന്ന് പറയുന്നതിനില്ല. ആയുർവേദം കൊണ്ട് നമ്മൾ കളിക്കും. ആയുർവേദ മരുന്ന് തന്നെയായത്. ആയുർവേദം വമ്പിച്ചതെല്ലാം ഫലങ്ങളും വേം വേം കിട്ടുന്നതാണ്. ഇങ്ങനത്തെ വളങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, കാണിച്ചു തരാം. നമ്മൾ കൊക്കോ തൈ ഇതുണ്ടെങ്കിൽ ഇതിപ്പം 2 കൊല്ലം കൊണ്ട് നല്ലോണം ആദായ ഫലം തീരുന്ന സാധനമാണ് കൊക്കോ. 2 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ഒരു മരത്തുമ്മൽ 200-300 കായ ഉണ്ടാവും. വെച്ചാൽ ജൈവവളം ഉപയോഗിച്ചാലാണ് കായ ഉണ്ടാവും. അതായത് ചാണകം ആട്ടിനെല്ലാം കലക്കിയിട്ട് മിരട്ട് ഒഴിക്കുകയെല്ലാം ചെയ്താൽ നല്ലോണം കായ് ഫലം കിട്ടും. ഇതും ഞാൻ പൊടിപ്പിക്കുന്നത് ആയുർവേദം വെച്ചാൽ ചാണകപ്പൊടികളും അപ്പം പയ്യും മൂത്രം ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇത് നല്ലോണം കണ്ട ഇങ്ങനത്തെ കുറേ ചമ്മൾ ഇതിൻ്റെ പാക്കറ്റിലെല്ലാം ഇട്ട് കൊടുത്താൽ നല്ല വളർമയും കിട്ടും. 1.5 കൊല്ലം കൊണ്ട് തന്നെ കായ് ഫലം കിട്ടും. അപ്പം ഇങ്ങോട്ട് പന്നിയൂർ 5, പന്നിയൂർ 5-ൻ്റെയും പന്നിയൂർ 1-ൻ്റെയും വള്ളിത്തെലിയാണ്. ഇത് ഞാൻ ജൈവവളത്തിൽ കൂടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് ആട്ടും ജൈവവളവും അതുപോലെ ചാണകപ്പൊടി, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇവളയില്ല, ഇതെല്ലാം കൂടി കൂട്ടി മിക്സറാക്കിയതിന് ശേഷമാണ് ആയുർവേദം പോലത്തെ മരുന്നാണ് എല്ലാത്തിനും ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ ഉപയോഗിക്കുക. നിങ്ങൾ ആയുർവേദം കൊണ്ട് നമുക്ക് കൃഷി മെച്ചപ്പെടുത്താൻ നല്ലോണം. ആയുർവേദം വെച്ചാൽ എന്തെന്നാ അങ്ങനെ എനിക്കല്ലോ പച്ച മരുന്നുകൾ നമ്മുടെ പ്രപഞ്ചത്തിൽ ഒരുപാട് നിങ്ങൾ എടുത്ത് വരുത്തി നമ്മളൊരു പുരയെ കുത്തിനാ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. മൊത്തം ചിന്തനം നടത്തുക. ചിന്തനം നടത്തിയാൽ നമുക്ക് എന്തെല്ലാം കണ്ടുപിടിക്കുക. എല്ലാ പച്ചമരുന്നുകൾ എല്ലാ ജാതിയും നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കുകയും എല്ലാം നിരീക്ഷണം നടത്തുക. പ്രപഞ്ചത്തിൽ എന്തെല്ലാം നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ളത് മൊത്തം എന്തെല്ലാം സാധനത്തുമ്പോൾ നമുക്ക് പച്ചമരുന്ന് ഉണ്ടാക്കിയെടുക്കുക, ജൈവവളം ഉണ്ടാക്കിയെടുക്കുക, കൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ ഞാൻ ഇട്ടുതരാം എൻ്റെ കൃഷിഫലത്തിനെ പറ്റിയുള്ള. അതായത് ജൈവവളം, അതായത് ആയുർവേദം നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാന്നുള്ള ആ മരുന്നുകൾ ആയുർവേദത്തിൽ ഉണ്ടാവും ഇതിൻ്റെ മരുന്നുകളല്ലോ. കാരണം അത് വമ്പിച്ച മരുന്നുകളാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഇപ്പം നേരെയില്ല, വീഡിയോകൾ കൂടുതൽ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും.